anumol അങ്ങനെ പറഞ്ഞോ?
എന്താണ് അവൾ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് എനിക്കൊന്നും
അപ്പോൾ നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ ഒരു കിടിലം പ്രമോ കൂടെ വന്നിട്ടുണ്ട്. അത് ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിൽ lalettan അനുമോളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പ്രൊമോയിൽ കാണുന്നത്. അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്നൊരു കാര്യം മുമ്പ് anumol ലൈവിൽ പറയുന്നുണ്ടായിരുന്നു. അത് ഏത് തരത്തിലുള്ള നോട്ടമാണ്? വൃത്തികെട്ട നോട്ടമാണോ അതോ ദേഷ്യം കൊണ്ടുള്ള നോട്ടമാണോ അതോ റിവഞ്ച് എടുക്കാനുള്ള നോട്ടമാണോ എന്നൊക്കെയുള്ള വലിയ ചർച്ചകൾ നമ്മൾ മുമ്പേ നടത്തിയതാണ്. ആ വീഡിയോകളൊക്കെ നമ്മൾ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വിഷയം lalettan കൃത്യമായിട്ട് അനുമോളോട് ചോദിക്കുന്നു, അക്ബറിന്റെ നോട്ടം ശരിയല്ല, എന്താണ് അനുമോളെ അക്ബറിന്റെ നോട്ടത്തിന്റെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ anumol അവിടെ ആകപ്പാടെ ഡാർക്ക് അടിച്ച് നിൽക്കുകയാണ്. എന്നാണ് പറഞ്ഞത്, എപ്പോഴാണ് പറഞ്ഞതെന്നൊക്കെയുള്ള കാര്യം പുള്ളിക്കാരി മറന്നുപോയി. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല ലാലേട്ട എന്ന് പറയുമ്പം അപ്പോൾ നമ്മുടെ lalettan ചോദിക്കുകയാണ്, എന്നാൽ പിന്നെ ഞാനായിരിക്കും കള്ളം പറഞ്ഞതല്ലേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വീഡിയോ കാണാമെന്ന് പറഞ്ഞാൽ പ്രൊമോ അവസാനിക്കുകയാണ്. അപ്പോഴെന്തായാലും എല്ലാവരുടെയും വിഷയങ്ങൾ വൺ ബൈ വൺ ആയിട്ട്, അതായത് പ്രേക്ഷകർ ആഗ്രഹിച്ചതും ഏഷ്യാനെറ്റ് യൂട്യൂബിൻ്റെ താഴെ പോയി കമൻറ്റ് ഇട്ടതുമായ മുഴുവൻ വിഷയങ്ങളും lalettan ചോദിക്കുന്നുണ്ട്. lalettan ഫയറാണ്, അടിപൊളിയാണെന്നുള്ള കമൻറ്റുകൾ തന്നെയാണ് ആ ഒരു പ്രൊമോയ്ക്ക് താഴെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു രീതിയിലല്ല, ഇതിലും ഫയറായിട്ട് lalettan വീക്കെൻഡ് എപ്പിസോഡുകളെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ സീസൺ അടിപൊളിയാകും. വീക്കെൻഡ് എപ്പിസോഡുകൾക്ക് വേണ്ടി പ്രേക്ഷകർ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കും. അപ്പോഴെന്തായാലും നമ്മുടെ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് പതിവ് പോലെ നമ്മളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നല്ല കിടിലുകൾ കിടിലമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് വേണ്ടത് എപ്പിസോഡിനെ നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.